അരമണിക്കൂർ മതി ഒരു ചുരിദാർ അടിക്കണം. അങ്ങനെ ആ ചുരിദാർ അടിച്ചു കഴിയും. ഇപ്പം നല്ലൊരു ചുരിദാറിന്റെ ബിറ്റ് കിട്ടി, നൂറുപ്യ ആയിട്ടുള്ളൂ ഇതിന്. അപ്പം ഞാൻ അതേറ്റുന്നൊരു ചുരിദാർ അടിക്കാമെന്ന് വിചാരിച്ച്. അപ്പം അടയാളം എടുക്കാം, പക്ഷേ അടയാളത്തിനെക്കാട്ടിയും എളുപ്പം തോന്നണ ഈ ചുരിദാർ ഇങ്ങനെ ഉണ്ട് വെക്കേ. നാല് മടക്കാക്കിയിട്ട് ചുരിദാറും വെച്ച് പിന്നെ അങ്ങനെ കഴുത്തിന് അടയാളം ഇട്ട് കൊടുത്ത് കാണില്ല. ആ കഴുത്ത്, സോളറ്, കയ്യ്. പെട്ടെന്ന് കൈ ചില ഭയങ്കര സ്പീഡാണ്, അത് ചെയ്യാണ്ടില്ലേ. അപ്പോൾ കാത്തിരിക്കൽ കുറച്ച് കുറവാണ്. കത്തിരി എടുത്തില്ല, കത്തിരി മാറിപ്പോയി. സ്ലിപ്പ് വെക്കാത്ത കാരണം വേഗം പണി കിട്ടും. ഒരമണിക്കൂർ മതി ഒരു ചുരിദാർ വെട്ടാൻ. അപ്പം ഇവിടെ ചുരിദാർ വെട്ടിക്കഴിഞ്ഞിട്ടാ കഴുത്ത് വെട്ടി ഇനി അടിച്ചിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ കയ്യിക്ക് അങ്ങനെ ഈ അടയാളെടുക്കലൊക്കെ എനിക്ക് വളരെ ഒരു മടിയുള്ള കാര്യമാണ്. അങ്ങനെ കണ്ടിങ്ങനെ തോന്നും, കൈക്കിങ്ങനെ വെച്ച് വെക്കും, അതിനുണ്ടടിക്കും. അതന്നെയാണ് എന്റെ അടിവ്.
അപ്പം നമ്മളെ കയ്യായി. ഇത് കഴുത്ത് വെട്ടേട്ടാ. ഞാനങ്ങനെ അളക്കണ പരിപാടിയൊന്നും എനിക്കില്ല, നമുക്കത്ര ഇഷ്ടമൊന്നുമില്ല. അങ്ങനെ കണ്ടിങ്ങനെ വെട്ടിണ്ട് കൂട്ടും. അപ്പോൾ നമ്മളെ കഴുത്ത് റെഡി ആയിട്ടാ. കഴുത്തിനുള്ള കഷ്ണം നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് തോന്നും കഴുത്ത് വലുതായോന്ന്. ഇല്ലട്ടാ. ഇങ്ങനെ ഇങ്ങനെ വെച്ച് കഴുത്തിൻ്റെ അവിടെ കുറച്ച് ഇതുണ്ടാകും. അപ്പോൾ കഴുത്ത് റെഡിയായി. അപ്പം അങ്ങനെ ഞാൻ അടിച്ചിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ.